മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ചോറിന്റെ കൂടെ ചപ്പാത്തീന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്കിതുണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. പാനൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ടയൊന്ന് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് ഒരു കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ചോറിന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പം ഇതൊന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ സെയിം പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു നുള്ള് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നുള്ള് ഇഞ്ചി. ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക.
ഇതിനകത്തേക്ക് കുറച്ച് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ഒരു ഉണക്കമുളകും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവോള, ഒരു മീഡിയം സവോളയാണ്, ഇതൊന്ന് ചെറുതായി അരിഞ്ഞെടുത്തതാണ്. നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം ഏകദേശം നമ്മുടെ സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പൊടികളെല്ലാം കുറച്ച് കുറച്ച് മതി. അതുപോലെ തന്നെ ഒരു നുള്ള് കാശ്മീരി മുളക് പൊടി, ഒരു നുള്ള് മല്ലിപ്പൊടി, അതുപോലെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ മീറ്റ് മസാല ഉള്ളവർക്ക് മീറ്റ് മസാല ചേർക്കാം. ഞാനിവിടെ ഗരം മസാലയാണ് ഇടുന്നത്, അതും ഒരു നുള്ള്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ പൊടിയുടെ ഈ പച്ചമണം എല്ലാം നന്നായിട്ടൊന്ന് മാറി വരണം. അപ്പം പൊടിയുടെ പച്ചമണം എല്ലാം മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
ഇത് നന്നായി ഇളക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു നുള്ള് വെള്ളം ഒഴിച്ച് കിട്ടാൻ ജസ്റ്റ് ഒന്ന് തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരാൻ വേണ്ടിയാണ്. ജസ്റ്റ് ഒരു നുള്ള് മതി. നമുക്ക് തീ ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. പെട്ടെന്ന് നമുക്ക് നമ്മുടെ തക്കാളി പെട്ടെന്ന് വെന്ത് വരും ഇങ്ങനെ മൂടി വെക്കുമ്പോൾ. അപ്പം നമുക്കൊന്ന് മൂടി ഒന്ന് തുറന്ന് നോക്കാം. വെള്ളമെല്ലാം നന്നായി പറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തീ ഒന്ന് കുറയ്ക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ മുട്ട ഇതിനകത്തേക്ക് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരുടെയും വീട്ടിൽ എന്തായാലും മുട്ട കാണാതിരിക്കത്തില്ല. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്യുക. ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.